ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നൈസ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരി ഒരുപാട് പേർക്ക് ഉണ്ടാക്കാൻ അറിയണ്ടായിരിക്കും അല്ലേ? എങ്കിലും അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് പൊടി എടുക്കുന്നത്. ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് വെള്ളം കൂടി അളന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളുടെ വ്യത്യാസത്തിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ മസ്റ്റായിട്ട് ഒന്നര കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കട്ടോ. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ വെക്കേണ്ടത്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് വെള്ളം മുക്കിയെടുക്കുന്നുണ്ട്. പൊടിയിൽ വെള്ളം കൂടണ്ടെന്ന് കരുതിയിട്ടാണ് കുറച്ച് വെള്ളം മാറ്റി വെച്ചത്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്തതിന് ശേഷം ഇതുപോലെ വെള്ളം മുകളിലേക്ക് തിളച്ച് വരണം. ഒരു പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോഴേക്കും നമുക്ക് ഇത് അതുപോലെ വെള്ളം മുകളിലേക്ക് തിളച്ച് വരും കേട്ടോ. ആ സമയത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയാൽ അറിയാം നമുക്കിതിൽ വെള്ളം കുറവാണോ കൂടുതലാണോ എന്നുള്ളത്. അപ്പോൾ കുറവാണെങ്കിൽ നമ്മൾ മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ പാകത്തിനുള്ള വെള്ളമാണെങ്കിൽ നമ്മൾ ആ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സാക്കി നോക്കാം. ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം കേട്ടോ. ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒന്ന് ചൂടൊന്ന് ജസ്റ്റ് ഒന്ന് പോയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. നല്ലോണം ചൂടാറാൻ വേണ്ടി നിൽക്കരുത്. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് കുഴഞ്ഞു കിട്ടാൻ പ്രയാസമായിരിക്കും. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. മാവ് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി എടുത്ത് വെക്കണം കേട്ടോ. അത് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതാ നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്തെങ്കിലേ നമ്മൾ പത്തിരി പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒട്ടിപ്പിടിക്കാതെ മുറിയാതെ ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഓയിൽ ചേർത്ത് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇത് ഓരോ ചെറിയ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ശേഷം നമുക്കിത് പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. കുഴൽ വെച്ചിട്ടൊക്കെ പരത്തിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പത്തിരി പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പത്തിരി പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പത്തിരി പ്രസ്സിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇത് ഓരോ ബോൾസാക്കി എടുക്കാനായിട്ട് കേട്ടോ. ചെറിയ ചില പ്രസ്സുകൾ വലിയ പ്രസ്സായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയ ഉണ്ടകളാക്കി ഇങ്ങനെ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ചെറിയ പ്രസ്സാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാം. ഇനി ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് പൊടി എടുക്കാം. ശേഷം നമുക്കിതുപോലെ ഓരോ ബോൾസും പ്രസ് ചെയ്തതിന് ശേഷം ഈ പൊടിയിലേക്കിട്ട് തിരിച്ചും മറിച്ചിട്ട് പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കേട്ടോ, രണ്ട് സൈഡിലും പൊടി ആവുന്ന രീതിയിൽ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ പൊടി. അല്ലെങ്കിൽ ചുട്ടെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ തട്ടി കൊടുക്കാം കേട്ടോ പൊടി. പൊടിയില്ലാത്ത രീതിയിൽ വേണം നമ്മളിത് അതുപോലെ എല്ലാം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിതാ പത്തിരിക്കല്ല് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ കല്ലിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അത്രയും പത്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കൊള്ളാവുന്ന അത്ര പത്തിരി ഇട്ട് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് ആദ്യം ഇട്ട് കൊടുത്ത പത്തിരി ആദ്യമേ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ശേഷം രണ്ടാമത് ഇട്ട് കൊടുത്ത് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യട്ടോ, എന്നാലേ ഒരേപോലെ നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അതേപോലെ രണ്ട് പ്രാവശ്യം മാത്രം മറിച്ചിട്ട് കൊടുക്കാം, എങ്കിലേ ഇതേപോലെ പൊള്ളി വരുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ നല്ലൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ലത് ഈ പത്തിരി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളൊരു കറി വെക്കുകയാണെങ്കിൽ നമ്മൾ വയറ് നിറയെ കഴിക്കാനൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരി തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഞാനിതാ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് കറി വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. എല്ലാ കറിയും ഇതിലേക്ക് നല്ല മാച്ചാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.